ഇതൊരു ഈവനിങ് ടൈം സ്പെൻഡ് വീഡിയോ ആണ്. അപ്പൊ ഞങ്ങൾ പോകുന്നത് എവിടെയാണ്? കൊച്ചി, കൊച്ചി. അപ്പൊ ജങ്കാറിൽ കയറി ക്രോസ് ചെയ്യുകയാണ് ഗൈസ്. കൊച്ചിയിലെ വീടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യട്ടോ. അപ്പൊ ഫോർട്ട് കൊച്ചി എത്തി ഗൈസ്. ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു പാർക്കുണ്ട്, അവിടെയാണ് ഞാനിരിക്കുന്നത്. നല്ല രസമുണ്ട് ഇവിടെ കളിക്കാനും രസിക്കാനും. പിന്നെ ചായയും സ്നാക്സും ഒക്കെ കഴിച്ചു ഗൈസ്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഒരു ബൂസ്റ്റ് കുലുക്കിയും കുടിച്ചിട്ട് യാത്രയായി. അപ്പോൾ നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? ബീച്ച് കാണാൻ. കൊച്ചി കടപ്പുറം കണ്ടവരുണ്ടോ? വീണ്ടും ബജിയും പൊട്ടറ്റോ സ്നാക്സും കഴിച്ചിട്ട് യാത്രയായി. ഇനി നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? മന്തി കഴിക്കാൻ. <laughs> അൽ റീം മന്തിയാണ്. അപ്പോൾ ഞാൻ വെയിറ്റിംഗിലാണ് എനിക്ക് സെർവ് ചെയ്ത് തരാൻ. അങ്ങനെ ഗൈസ്, എന്റെ പ്ലേറ്റിൽ ഞാനൊരു കലാവിരുതൊക്കെ ചെയ്ത് റെഡി ആയിട്ടിരിക്കുമ്പോൾ എനിക്കുള്ള മന്തി റൈസും ചിക്കനും തന്നു. അതിൽ നിന്ന് ചിലരൊക്കെ കിള്ളിക്കൊണ്ട് പോയി ഗൈസ്. ചിക്കന്റെ ആ ഒരു സ്കിൻ ഉണ്ടല്ലോ, അതിനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഗൈസ്. ആ നിങ്ങൾക്കൊക്കെ അതന്നെ ആയിരിക്കൂലേ ഇഷ്ടം. അങ്ങനെ മന്തിയും സോസൊക്കെ കൂട്ടി വയറ് നിറയെ കഴിച്ചു ഗൈസ്. ഇതുപോലെ കുഴിച്ച് കഴിക്കുക. അപ്പോ ബൈ.